ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ ശ്രീ അമിത്ഷാജിക്ക് എൻ്റെ പ്രണാമം. ഈ വേദി വന്നുദ്ഘാടനം ചെയ്ത് ഒരു വലിയ ഊർജം എനിക്കും തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർക്കും ഉറപ്പുകളടക്കമുള്ള ശക്തി അവരുടെ മനസ്സിന് നൽകുകയും ചെയ്തതിന് അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള എനിക്ക് എത്രയോ മുന്നേ ഈ ഝണ്ട, ഈ കൊടി വാനോളം ഉയർത്തി നരേന്ദ്രമോദി എന്ന ഒരു ആഗോള പ്രതിഭാസത്തെ സൃഷ്ടിക്കുന്നതിന് പണിയെടുത്ത് ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുചരങ്ങൾക്ക്, നേതാക്കൾക്ക്, പ്രിയ അണികൾക്ക്, സ്നേഹിതർക്ക്, അമ്മ പെങ്ങന്മാർക്ക്, സുഹൃത്തുക്കൾക്ക്, കലാസ്നേഹികൾക്ക്, കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വളരെ സന്തോഷത്തോടെ വീണ്ടും രണ്ടാമത് ഒരു തവണ കൂടി ഞാൻ വടക്കുംനാഥൻ്റെ കാൽ ചുവട്ടിൽ തൊട്ട് നിൽക്കുകയാണ്. വളരെ ഹൃദ്യമായ ഒരു ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ സുതാര്യമായി സത്യസന്ധമായി എൻ്റെ ദേശീയ അധ്യക്ഷൻ ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള കണക്കെടുപ്പുകൾ എല്ലാം ക്രോഡീകരിച്ച് ആയിരം കണക്കിന് അല്ലെങ്കിൽ നൂറുകണക്കിന് കോടിയുടെ കണക്കുകളാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ എല്ലാം സത്യസന്ധത നെറ്റിൽ, സൈറ്റുകളിൽ, വിവിധ വകുപ്പുകളുടെ, കൃഷി വകുപ്പ് അടക്കം, കൃഷി വകുപ്പ് എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം കേരളത്തിൻ്റെ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രദേശമാണത്. അദ്ദേഹത്തിൻ്റെ പ്രതലത്തിൽ വന്ന് നിന്നുകൊണ്ട് ഞാൻ കാർഷിക മേഖലയ്ക്ക് ഭാരതത്തിലെമ്പാടും ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന NDA സർക്കാരിന് എന്താണ് കഴിഞ്ഞ 5 വർഷക്കാലത്തെ സദ്ഭരണത്തിനിടയ്ക്ക് 2014 മുതൽ 15 വരെയും അതിൻ്റെ സ്കീമുകൾ തയ്യാറാക്കുകയും അതിൻ്റെ പാതകൾ തയ്യാറാക്കുകയും ചെയ്യുക എന്ന് പറയുന്ന അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം എത്ര നമുക്ക് ഗണ്യമായ കാർഷിക മേഖലയിൽ ഗണ്യമായ വ്യതിയാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് ശ്രീ രാധാമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ എന്തൊക്കെയാണ് ചെയ്യുവാൻ സാധിച്ചത് എന്ന് പരിശോധിക്കണമെങ്കിൽ വളരെ ഒരു നാണക്കേടിൻ്റെ തന്നെ വിഷയമാണെന്ന് എനിക്ക് പറയേണ്ടി വരും. ഭാരതത്തിലെ BJP മുഖ്യമന്ത്രിമാരുള്ള സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പിന്തുണയോടെ മുഖ്യമന്ത്രിമാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എത്ര ആയിരം ഹെക്ടർ കൃഷി ഭൂമിയാണ് ഒരുപക്ഷെ പച്ചപ്പുപേക്ഷിച്ച് പോയ ഭൂമിയിലേക്കാണ് വേരുവോട്ടവും നീരോട്ടവും കതിർക്കുലയും ചാർത്തി നൽകുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് എന്ത് പ്രവർത്തനമാണ് നടത്തിയതെന്ന് നമ്മുടെ പ്രിയങ്കരനായ കൃഷിമന്ത്രി ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഒരു ചെറിയ കണക്ക് ഞാൻ പറയാം. ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ശ്രീ EMS Namboodiripad അദ്ദേഹം ഭരിച്ച് ഭരണം അവസാനിപ്പിക്കുന്ന ആ കാലഘട്ടത്തിൽ കേരളത്തിലെ കൃഷിയിടങ്ങളുടെ ഒരു അളവെന്ന് പറയുന്നത് 17.75 ലക്ഷം ഹെക്ടറായിരുന്നു. അത് ഓരോ ഘട്ടങ്ങളിലൂടെയും ഓരോ മുഖ്യമന്ത്രിമാരുടെയും കൃഷി വകുപ്പ് മന്ത്രിമാരുടെയും അവരെ വിശ്വസിച്ച് ഒരുപക്ഷെ ചോര വിയർപ്പാക്കി ആ പാടങ്ങളിലേക്ക് ഇറ്റുവീഴിച്ച കർഷക സമൂഹത്തിൻ്റെയും പ്രവർത്തനം കൊണ്ട് അവർക്ക് പിന്തുണയില്ലാതെ പോയതിൻ്റെ അധസ്ഥിത വർഗത്തിൻ്റെ തൊഴിലാളി വർഗത്തിൻ്റെ സർക്കാരുകളടക്കം ഈ കാലമത്രയും ഭരിച്ച് സഖാവ് VK Nayanar അദ്ദേഹം ഭരിച്ച് അവസാനിച്ച് സ്വർഗീയനാകുന്ന ആ നിമിഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ 17.75 ലക്ഷം ഹെക്ടർ എന്ന് പറയുന്നത് 7.75 ലക്ഷം ഹെക്ടറിലേക്ക് അധപ്പതിച്ചിരുന്നു. ഇതാണ് കണക്ക്. അതൊക്കെ ശ്രീ സുനിൽകുമാറിനും അറിയാം. ഇന്നെന്താണ് ശ്രീ സുനിൽകുമാർ ഭരിക്കുമ്പോൾ എന്താണ് അവസ്ഥ? ഏതാണ്ട് 3 ലക്ഷം ഹെക്ടറിൽ കൃഷിയുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അത് സത്യമാണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അത് നിയമസഭയിലാണ് അദ്ദേഹം ഓൺ റെക്കോർഡാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ മഹാരാഷ്ട്ര എന്ന ഒരു ഉദാഹരണം മാത്രം ഞാൻ എടുക്കുകയാണ്. 2015 സെപ്റ്റംബർ മാസത്തിന് ശേഷമുള്ള ഊർജിതമായ ഒരു സർജിക്കൽ സ്ട്രൈക്ക് അഗ്രികൾച്ചറൽ മേഖലയിൽ, കാർഷിക മേഖലയിൽ നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ അവിടെ കഴിഞ്ഞ 3.75 വർഷക്കാലം കൊണ്ട് ഏതാണ്ട് 2.75 ലക്ഷം ഹെക്ടറിലാണ് അധിക കൃഷി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതല്ലേ വളർച്ച? ഇതല്ലേ നമ്മുടെ GDPയിൽ വന്ന് ചേരുന്നത്? ഇതുപോലെയുള്ള ചെറു പ്രവർത്തനങ്ങളെന്നൊരുപക്ഷെ കേരളം പുച്ഛിച്ച് തള്ളുന്ന കേരളത്തിലെ ചില വിഘടന സ്വഭാവമുള്ള രാഷ്ട്രീയ പാർട്ടികൾ നയിക്കുന്ന പ്രതിപക്ഷമായാലും ഭരണപക്ഷമായാലും അവരുടെയൊക്കെ വാദം ശരിവെച്ചുകൊണ്ട് ഒരുപക്ഷെ തിമിരം ബാധിച്ചു പോയ ഒരു ചെറിയ പക്ഷം, ഒരു ന്യൂനപക്ഷം, ഒരു മൈനോറിറ്റി മാത്രമാണ് ഈ വാദത്തിന് കുട പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് മറ്റ് മേഖലകളിൽ. ഇവിടെ അമിത്ഷാജി കേരളത്തിൻ്റെ കണക്ക് പറഞ്ഞു. ഉജ്ജ്വല യോജനയുടെ അമ്മമാരുടെ ഹൃദയ ചോരക്കണ്ണീർ തുടച്ച കഥ പറഞ്ഞു, അതിൻ്റെ എണ്ണം പറഞ്ഞു. ഭാരതത്തിൽ എന്താണ് സംഭവിച്ചത്? ഏതാണ്ട് 5 കോടി അമ്മമാരുടെ കണ്ണുനീരാണ് തുടച്ചിരിക്കുന്നത്. സ്നേഹം വിളമ്പാനാണ് അവരുടെ ജീവശ്വാസം വലിച്ചെടുത്ത് അടുപ്പിലേക്കൂതി സ്നേഹമാണ് വേവിച്ചെടുത്തത്, സ്നേഹമാണ് പാകം ചെയ്തെടുത്തത്. ആ അമ്മ സ്നേഹം വിളമ്പുന്നതിന് വേണ്ടി തിരിച്ച് ജീവൻ നിലനിർത്താൻ ശ്വാസം വലിച്ചെടുത്തപ്പോൾ അതിൽ ചാരത്തിൻ്റെയും പുകയുടെയും നനവ് മാത്രമാണ്, കറുപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നത്. അതാണ് തുടച്ചു നീക്കിയത്. തീർന്നിട്ടില്ല. 2022 ഏതാണ്ട് 13 കോടി വീടുകളിലേക്കാണ് ഈ ഉജ്ജ്വല യോജന അനുഗ്രഹമായി, തണുപ്പായി, കുളിരായി എത്തുവാൻ പോകുന്നത്. ഇതാണ് വളർച്ചയുടെ പാത. ഒരു സർക്കാരിൻ്റെ ഗവർണൻസ് എന്ന് പറയുമെങ്കിൽ അത് ബെറ്റർ ഗവർണൻസ് എന്നാണ് രാഷ്ട്രീയ തത്വങ്ങളിൽ നമ്മൾ ഇലക്ഷൻ വരുമ്പോൾ അവരെക്കാൾ മെച്ചപ്പെട്ട ഗവർണൻസ് എന്നല്ല നരേന്ദ്രമോദി സർക്കാർ അവകാശപ്പെടേണ്ടത്. ഒരു പാർലമെന്റ് അംഗമെന്ന നിലയ്ക്ക് അവിടെ ഇരുന്ന് കേട്ടിട്ടുള്ള, അധികം സംസാരിച്ചിട്ടില്ല, കേൾക്കുവാൻ ഒരുപാടുണ്ടായിരുന്നു. അത് പ്രതിപക്ഷത്തിന്റെ ആയാലും ശരി തന്നെ. അവരുടെ സ്വഭാവം എനിക്ക് വ്യക്തമായി മനസ്സിലായി. പക്ഷെ കേരളത്തിലെ അവരെ താങ്ങുന്ന അണികൾ മനസ്സിലാക്കിക്കോളൂ, ഇവരാണ് ഈ രാജ്യത്തിന്റെ ഗതി താഴോട്ടേക്ക് വലിക്കുന്നത്, വളർച്ച മുരടിപ്പിക്കുന്നത്. വ്യക്തമായ കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് TV-യിൽ കാണുമ്പോൾ ദളിതർക്ക് വേണ്ടിയുള്ള കള്ളക്കണ്ണീർ, എത്ര ദളിതരെയാണ് ഇവിടെ ചവിട്ടിക്കൊന്നത്, എത്ര പേരെയാണ് തള്ളിയിട്ട് കൊന്നത്, എത്ര പേരാണ് ഓരോ കാര്യം പറഞ്ഞ് എന്നിട്ട് വടക്കോട്ട് നോക്കി ഇരിക്കുകയാണ്. വടക്കോട്ട് നോക്കി ഇരിക്കുമ്പോൾ കേരളത്തെ തെക്കോട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ തെക്കോട്ടെടുക്കുന്ന സമൂഹം ഇനി തെക്കോട്ടെടുക്കുമ്പോൾ അതിൽ കിടന്നു തരാൻ ഞങ്ങൾ തയ്യാറല്ല എന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ, ആ സാഹചര്യം എന്താണെന്ന് പറയാൻ ഈ സർക്കാരിന് കുടപിടിക്കുന്ന ചില ഉദ്യോഗസ്ഥർ എൻ്റെ ഹൃദയത്തിനും എൻ്റെ നാവിനും ചങ്ങലയിട്ടിരിക്കുകയാണ്. ആ പ്രത്യേക സാഹചര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഉറപ്പായിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയ വികാരത്തിൻ്റെ ഫ്യൂസ് ഊരിക്കോളൂ. നിങ്ങളുടെ പാർട്ടിയുടെ നിലനിൽപ്പിൻ്റെ ഫ്യൂസ് ഊരാൻ പോവുകയാണ്, ഊരാൻ പോവുകയാണ്. കാത്തിരുന്നോളൂ. ഒരല്പം ശ്വാസം പിടിച്ച് സൂക്ഷിച്ചു വെച്ചോ ഒന്ന് നിലനിൽക്കാൻ. അത്രയ്ക്ക് ക്രൂരതയാണ് അച്ഛനമ്മമാർക്ക് ചെയ്തിരിക്കുന്നത്. കൃപേഷിൻ്റെ ആയാലും ശരത്ലാലിൻ്റെ ആയാലും ഷുഹൈബിൻ്റെ ആയാലും. ഞാൻ BJP-കാരനാ, ഞാനൊരു രാജ്യസഭാ അംഗമാണ്, കെട്ടിയിറക്കിയ MP ആണ്. ഞാൻ രാഷ്ട്രീയം നോക്കിയിട്ടില്ല. ഷുഹൈബിൻ്റെ അച്ഛനെയും അമ്മയും പെങ്ങന്മാരെയും അവരുടെ കണ്ണീര് എൻ്റെ കണ്ണീരാണ്. ഷുഹൈബിന് എൻ്റെ മക്കളെക്കാൾ ഒരല്പം കൂടി പ്രായം കൂടുതൽ കാണും. എനിക്ക് കേരളത്തിൻ്റെ മകനായിട്ട് അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് തുല്യനായിട്ട് കാണുവാൻ സാധിക്കൂ. ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, ഇതിനകത്തൊരു ഡ്രാമയുമില്ല. വളരെ വ്യക്തമായി പറയുകയാണ്, ഏത് രാഷ്ട്രീയം കൊലക്കത്തിയെടുത്താലും ആ കൊലക്കത്തി എടുത്തവനെ അവൻ്റെ കഠാരയും തവിട് പൊടിയാക്കണം. സഹിക്കാനൊക്കത്തില്ല. ഞാൻ ഇവിടെ ഉറപ്പ് നൽകുന്നു, കേരളം ജനതയൊന്ന് ഇറങ്ങി വരൂ. നേരത്തെ പറഞ്ഞ പ്രത്യേക ഒരു സാഹചര്യത്തിന് മാത്രമല്ല, ഷുഹൈബിന്റെ വധം അത് CBIക്ക് കൊണ്ടുവരുന്നതിന് ഇവിടുത്തെ നമ്മുടെ ഓട്ടധമനികൾ മുഴുവൻ അടച്ച് നിങ്ങൾ വരൂ മുന്നിൽ. CBIക്ക് തന്നാൽ പിന്നെ ഇവിടെ ചില പാർട്ടികൾക്ക് നിർത്താനായിട്ട് സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയാക്കും, ഉറപ്പാണ്. മുഷ്ടി ചുരുട്ടുന്നത് ധ്വംസിക്കാനല്ല, അവകാശം സ്ഥാപിക്കാനാണ്. ഈ മണ്ണിൽ വസിക്കാനുള്ള സർവരാഷ്ട്രീയ കക്ഷികളുടെയും അവരുടെ മക്കളുടെയും ഈ മണ്ണിന്റെ മക്കളുടെയും ജീവൻ ഈ മണ്ണിൽ ഒരു രാഷ്ട്രീയക്കാരനും പതിച്ചു തരേണ്ടതല്ല. ഈശ്വരൻ ദൈവം ഞങ്ങൾക്ക് പതിച്ചു തന്നതാണ്, അത് നിലനിർത്തിക്കൊണ്ട് പോകും എന്ന് സ്ഥാപിക്കാനുള്ള ഒരു പ്രത്യയശാസ്ത്രവുമായിട്ട് മുന്നോട്ട് വരുമെങ്കിൽ ആ കൊടിക്കുള്ള മുഷ്ടി ചുരുട്ട് പിടിക്കലാണിത്. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല.
വല്ലാണ്ട് കൊലപാതകം അത് എന്തിൻ്റെ പേരിലായാലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. ഇനിയും അങ്ങനെയുള്ള ഇടങ്ങളിലേക്ക് പോകേണ്ടി വരാതിരിക്കുന്ന ഒരു സമാധാനപരമായ രാഷ്ട്രീയം എന്നത് മത്സരത്തിന് വേണ്ടിയാവണം. ഓട്ട പന്തയത്തിൽ ജയിക്കാൻ വേണ്ടി ശ്രമിച്ച് തോറ്റയാളെ ജയിച്ച PT Usha പിന്നീട് ആളെ വിട്ട് കൊല്ലിച്ച ചരിത്രം എവിടെയുമില്ല. അതുപോലൊരു ഓട്ട മത്സരമാണിത്. ഓടി ജയിക്കൂ, നിങ്ങൾ നേടൂ, ഭരിക്കൂ. ഭരണം വന്നു കഴിഞ്ഞാൽ അത് രാജ്യത്തിന് അവകാശപ്പെട്ട ഭരണമാണ്. ആ ഭരണത്തിനെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചവരും കൈകോർത്ത് പിടിച്ച് രാജ്യത്തിന് വേണ്ടി മുന്നോട്ട് രാഷ്ട്രവാദം മാത്രം ഹൃദയത്തിൽ ചുമന്നുകൊണ്ടുള്ള മുന്നോട്ടുള്ള നീക്കത്തിൽ മാത്രമേ ലോകത്തിന്റെ മുമ്പിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തിപ്പിടിക്കുന്നതിന്, അന്തസ്സും സത്തയും ഉയർത്തിപ്പിടിക്കുന്നതിന് സഹായിക്കൂ. പിന്നെ കൊലപാതകം പാടില്ല, പിന്നെ ധ്വംസനം പാടില്ല. വിമർശിക്കാം, നമുക്ക് ആരോപണങ്ങൾ ഉന്നയിക്കാം, അതിനെല്ലാം സത്യത്തിന്റെ പിൻബലമുണ്ടാവണം. അങ്ങനെ ഒരു ശുദ്ധമായ രാഷ്ട്രീയ സംസ്കൃതി കേരളത്തിൽ വരുന്നതിന് വഴിതെളിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി, ആ ദൈവങ്ങളുടെ പേര് പോലും ഞാൻ പറയുന്നില്ല, എല്ലാ ദൈവങ്ങളോടും കാല് പിടിച്ച് ഞാൻ അപേക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അത് അവസാനത്തെ കാര്യമാണ്. എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങളെനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക. എനിക്ക് വേണം ഈ തൃശ്ശൂർ. അങ്ങനെ സംഭവിക്കും, സംഭവിക്കട്ടെ. ആ ഒരവസ്ഥയിൽ മെയ് 23-ന് ശേഷം നമ്മൾ ഈ തേക്കിൻകാട് മൈതാനം മുഴുവൻ കവർന്നെടുത്ത് ഒരു നന്ദി പ്രസംഗം നടത്തുമ്പോൾ ഞാൻ പറയും, നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിൻ്റെ പിൻബലത്തോടെ മുന്നോട്ട് വെച്ച ചില ആശയങ്ങൾ, അതിൻ്റെ പൂർണ്ണരേഖ ഞാൻ കണ്ടിട്ടില്ലാത്ത, ഇവിടെ ഒരുപക്ഷെ കേഴുന്ന ജനവിഭാഗത്തിൻ്റെ മനസ്സിലാക്കലിലുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതെല്ലാം കണക്കിലെടുത്ത് വ്യക്തമായ ഒരു മുഖഛായ മാറ്റുന്ന പുതുരേഖ അത് സൃഷ്ടിക്കും. അതിനുവേണ്ടി 5 കൊല്ലമല്ല, 10 15 കൊല്ലം നിങ്ങളങ്ങ് നിശ്ചയിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ കെട്ടിത്തരുന്നത് ഗുരുവായൂർ കേശവന്റെയും തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെയും നെറ്റിപ്പട്ടമാണെങ്കിൽ കൊമ്പ് കുലുക്കി തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട.
ഉറപ്പായിട്ടും ശക്തൻ തമ്പുരാന്റെ യശസ് അത് ഇവിടുത്തെ ഓരോ ജന്മങ്ങളും അടുത്ത വരുവാൻ പോകുന്ന തലമുറകൾ തൊട്ടറിയുന്ന രൂപത്തിൽ ഇവിടെ പുനഃസ്ഥാപിക്കപ്പെടും. സർവ മത വിശ്വാസ സമ്മിശ്രം എന്ന് പറയുന്നതിൻ്റെ ശുദ്ധത കാക്കുന്നതിന് വേണ്ടി ഉറപ്പായിട്ടും എന്നും ജീവിതാവസാനം വരെയും എനിക്കൊരു തീർത്തും ഒരു രാഷ്ട്രീയക്കാരൻ ഒരു കാലത്തും ആവാൻ പറ്റില്ല എന്ന് എൻ്റെ പാർട്ടിക്കാർക്ക് തന്നെ അറിയാം. ഞാൻ അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് ഈ മനുഷ്യനായി തുടരണം. ആ മനുഷ്യനായി തുടരാൻ ഉള്ള അനുവാദം എൻ്റെ നേതാക്കൾ രണ്ടുപേരും എനിക്ക് അമിതമായിട്ട് അതിനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഞാൻ ഈ പാതയിൽ തന്നെ തുടരും. ഞാൻ നിങ്ങളുടെ ആ പഴയ മനുഷ്യൻ തന്നെ ആയിരിക്കും. അങ്ങനെ ജീവിക്കൂ, അങ്ങനെ ഞാൻ ജീവിച്ച് മരിച്ച് അവസാനിക്കൂ. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം. എല്ലാവരും താമര ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി ഗംഭീര ഭൂരിപക്ഷത്തോടെ എന്നെ വിജയിപ്പിക്കണമേ എന്ന് വളരെ താഴ്മയായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. തൃശ്ശൂരിൽ ഞാൻ താമസിക്കും. ഇനി സൂത്രക്കാരും ആ കഥയും പറഞ്ഞു വരരുത്. തിരുവനന്തപുരത്തിരുന്നുകൊണ്ട് ഭരിക്കുമെന്നൊന്നും പറയരുത്. ഞാൻ ഇവിടെ സ്ഥലം വാങ്ങി വീട് വെച്ച് ഞാൻ ഇവിടെ താമസിക്കും. സിനിമയും ചെയ്യും. ഭരത്ചന്ദ്രൻ വരും, ചാക്കോച്ചി വരും, ലാൽകൃഷ്ണ വിരാടിയാർ വരും. കാരണം ആ കഥാപാത്രങ്ങൾക്കൊന്നും ഈ ഉദ്യോഗസ്ഥർക്ക് വന്ന് ചങ്ങലയിടാനൊക്കത്തില്ല. ആ കഥാപാത്രങ്ങൾ സംസാരിക്കും. ഈ ദേശത്തിന്റെ ജനതയുടെ ശബ്ദം ആ കഥാപാത്രങ്ങൾ സംസാരിക്കും. എൻ്റെ കയ്യിലൊരു മീഡിയമുണ്ട്, വളരെ സൂക്ഷിച്ചോളൂ. നിങ്ങൾ ശത്രുക്കളാവരുതേ. നിങ്ങൾ എൻ്റെ അല്ലെങ്കിൽ എൻ്റെ കക്ഷിയുടെ മത്സരക്കാരായിക്കോളൂ, ശത്രുക്കളാവല്ലേ. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.